വിഷ്ണു, എന്താണ് ഏറ്റവും ഒടുവിൽ പുറത്തേക്ക് വരുന്ന നിഗമനങ്ങൾ, നിർദ്ദേശങ്ങൾ, പോലീസിന്റെ കണ്ടെത്തലുകൾ, അത് സംബന്ധിച്ച് പോലീസ് നൽകുന്ന വിശദീകരണം?
ആ വിനിഷ, തീർച്ചയായിട്ടും ശക്തമായിട്ടുള്ള അന്വേഷണം തന്നെയാണ് ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി ഇവിടുത്തെ ഹോട്ടലുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമൊക്കെ നടന്നിരുന്നു. ദരിയാഗഞ്ച്, പാഹഡ്ഗഞ്ച് ഉൾപ്പെടെയുള്ള ആശുപത്രികൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമൊക്കെ ഇന്നലെ രാത്രി നടന്നിരുന്നു. നിലവിൽ പോലീസ് നൽകുന്ന സൂചന അനുസരിച്ചുകൊണ്ട് നാലോളം ആളുകളെയാണ് കസ്റ്റഡിയിൽ ഇന്നലെ രാത്രി കസ്റ്റഡിയിലെടുത്തത്. അവരെയൊക്കെ തന്നെ ചോദ്യം ചെയ്തു വരികയാണ് എന്നതാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. നിലവിൽ പുറത്തു വരുന്ന വിവരങ്ങൾ അനുസരിച്ചുകൊണ്ട് നമ്മൾ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഹരിയാന സ്വദേശിയുടെ കയ്യിൽ ഹരിയാന സ്വദേശിയുടേതാണ് വാഹനം. I twenty car Haryana സ്വദേശി ദേവേന്ദ്ര എന്ന് പറയുന്ന ആ വ്യക്തിക്ക് നൽകുന്നു. ദേവേന്ദ്രയാണ് പിന്നീട് മറ്റൊരാൾക്ക് വാഹനം നൽകുന്നു. നാലാമത്തെ ആളായിട്ടാണ് ഇത്തരത്തിൽ ഈ പുൽവാമ സ്വദേശി താരിഖിലേക്ക് വാഹനം എത്തുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ വാഹനം ഓടിച്ചത് ഇതൊരു മനുഷ്യ ബോംബ് ആക്രമണം ആണ് എന്ന തലത്തിൽ, സൂയിസൈഡ് അറ്റാക്ക് ആണ് എന്ന തരത്തിലുള്ള സൂചനകൾ കൂടി പുറത്തു വരുന്നുണ്ട്. കാരണം ഉമർ മുഹമ്മദ്, ഡോക്ടർ ഉമർ മുഹമ്മദ് ആണ് വാഹനം ഓടിച്ചത് എന്ന ഒരു സൂചന കൂടി പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും ഡോക്ടർ ഉമർ മുഹമ്മദ് മരിച്ചു എന്നതാണ് കഴിഞ്ഞ ദിവസം നടന്ന സ്ഫോടനത്തിൽ മരിച്ചു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു സ്ഥിരീകരണം ഈ ഘട്ടത്തിൽ പുറത്തു വന്നിട്ടില്ല. അത് ഡി എൻ എ പരിശോധനയിലൂടെ മാത്രമായിരിക്കും അതിൻ്റെ ഒരു സ്ഥിരീകരണം പുറത്തു വരിക എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇതൊക്കെ കേന്ദ്രീകരിച്ചുള്ള ശക്തമായിട്ടുള്ള അന്വേഷണം തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് ഒരു ഭീകരാക്രമണ സാധ്യത തള്ളിക്കളയാതെയുള്ള ഒരു അന്വേഷണം തന്നെയാണ് ഈ ഘട്ടത്തിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ ഇന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉന്നതതല യോഗം അത് അല്പസമയത്തിനകം തന്നെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൽ ചേരുമെന്നതാണ് അറിയിച്ചിരിക്കുന്നത്. ആ ഒരു യോഗത്തിന് ശേഷമായിരിക്കും ഇതിൻ്റെ ഒരു കൂടുതൽ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഒരുപക്ഷെ ഔദ്യോഗിക സ്ഥിരീകരണമടക്കം പുറത്തു വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനം, രാജ്യത്തെ ഏറ്റവും സുരക്ഷിതമായ, ഏറ്റവും തന്ത്രപ്രധാനമായിട്ടുള്ള ഒരു മേഖല തന്നെയാണ് നമ്മൾ ഈ നിൽക്കുന്ന റെഡ് ഫോർട്ട് എന്ന് പറയുന്നത്, ലാൽ കില എന്ന് പറയുന്നത്. ഇവിടെ വലിയ തലത്തിലുള്ള ഒരു സുരക്ഷാ വീഴ്ച അല്ലെങ്കിൽ ആശങ്കാജനകമായിട്ടുള്ള മണിക്കൂറുകളിലൂടെയായിരുന്നു ഇന്നലെ രാത്രി കടന്നുപോയത്. നമുക്ക് കാണാൻ കഴിയുന്ന പോലെ വലിയ തലത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ തന്നെയാണ് ഇവിടെയൊക്കെ തന്നെ ഒരുക്കിയിട്ടുള്ളത്. മുഴുവൻ ബാരിക്കേഡുകൾ വെച്ച് അകത്തേക്ക് ആർക്കും തന്നെ പ്രവേശനമില്ല. ഇവിടെയാണ് ഇന്നലെ ഈ ഒരു സ്ഫോടനം നടന്ന ആ ഒരു പ്രദേശമെന്ന് പറയുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണുന്ന ആ സ്ഥലത്താണ് ഈ ഒരു സ്ഫോടനം നടക്കുന്നത്.
യെസ്
അപ്പോൾ അതിലൊക്കെ തന്നെ എന്താ
യെസ് വിഷ്ണു ആണ് വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്.